കാസർഗോഡിന്റെ സ്വന്തം കലാരൂപമായ മംഗലം കളി ദേശീയ തലത്തിലേക്ക്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ ഭാഗമായുള്ള ഗോത്ര കലാമേളയിലാണ് ജില്ലയിലെ കലാകാരന്മാർ മംഗലം കളി അവതരിപ്പിക്കുന്നത്.
മാവിലൻ വേട്ടുവ ആദിവാസി സമൂഹങ്ങളുടെ വിവാഹാഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മംഗലം കളി. സമുദായത്തിലെ വിവാഹ ചടങ്ങിന് തലേന്ന് സ്ത്രീകളെല്ലാവരും ചേർന്ന് ആടിപ്പാടിയാണ് മംഗലം കളി കളിക്കുന്നത്. ആടിപ്പാടി ആവേശം കൂടി അവസാന ഭാഗത്ത് സ്വന്തം ദേഹത്ത് അടിച്ചടിച്ചാണ് കളിക്കാറ്. അടിച്ചമർത്തപ്പെട്ട സമുദായങ്ങളുടെ പ്രതിഷേധമായും ഇതിനെ കാണാറുണ്ട്. ഈ കലാരൂപമാണ് അമ്പലത്തറ മൂന്നാം മൈൽ മുണ്ടോട്ടൂരിലെ കലാകാരന്മാർ ഗോത്ര കലാമേളയിൽ അവതരിപ്പിക്കുന്നത്. ഊരിലെ എം പക്കീരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ചരിത്രത്തിൽ ആദ്യമായാണ് കുംഭമേളയിൽ ഗോത്രകലകൾ അവതരിപ്പിക്കുന്നത്.
ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആഘോഷം അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ സാംസ്കാരികമായ ഒരു പദ്ധതി എന്ന രീതിയിലുള്ള കുംഭമേളയിൽ ആദ്യമായിട്ടാണ് വനവാസി സംഗമം അല്ലെങ്കിൽ വനവാസി ഗോത്രകലകൾ പ്രദർശിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കലാരൂപത്തെ ലോകരാജ്യങ്ങൾ കാണാനിടയാക്കും എന്നൊരു സന്തോഷം കൂടെ ഞങ്ങൾക്കുണ്ട്. മാവിലൻ മലകോട്ട സമുദായത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തുകൾ നമ്മുടെ ഈ ഒരു കളികൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവകാശ പോരാട്ടങ്ങളുടെയും അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളും അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളെല്ലാം ആ ഒരു ഗോത്രകലാരൂപത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. മംഗലം കളി എന്നത് അത്രത്തോളം വിശിഷ്ടമായ അല്ലെങ്കിൽ അത്രത്തോളം സാംസ്കാരിക സമ്പന്നമായ ഒരു കളി തന്നെയാണ്.
കണ്ണൂർ ജില്ലയിലെ പാനൂർ നരിക്കോട്ട് മലയിലെ കുറിച്യ സമുദായത്തിന്റെ കോൽകളി, ഇടുക്കി ജില്ലയിലെ മറയൂരിലെ ഹിൽപുലയ സമുദായത്തിന്റെ മലപ്പുലയാട്ടം എന്നീ ഗോത്ര കലാരൂപങ്ങളും മേളയിൽ അവതരിപ്പിക്കും. ഗോത്രകലകൾ അവതരിപ്പിക്കുന്ന നാൽപ്പത്തിയാറ് അംഗങ്ങളടക്കം അൻപത്തിരണ്ട് പേരടങ്ങിയ സംഘമാണ് കുംഭമേളയുടെ ഭാഗമാകുന്നത്. ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ എഴുന്നൂറ്റി അൻപത്തിയാറ് ഗോത്ര സമുദായങ്ങളിലെ നൂറ്റി ഇരുപത്തിയഞ്ചോളം ഗോത്രകലകൾ മേളയുടെ ഭാഗമാകും. ഇന്നു മുതൽ പതിനൊന്ന് വരെയാണ് വനവാസി സംഗമം. ന്യൂസ് മലയാളം, കാസർഗോഡ്.